അമ്മയെ കൊന്ന് അവിടെ പുതപ്പ് മൂടി കിടത്തിയിരിക്കുകയാണ്. രാവിലെ എണീറ്റ മക്കൾ അമ്മയെ ചോദിച്ചപ്പോൾ പറയാണ്, അമ്മക്ക് പനിയാണ് മക്കളെ, അച്ഛൻ സ്കൂളിലേക്ക് വിടാമെന്ന്. അങ്ങനെ രാവിലത്തെ ഫുഡ് മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു, അച്ഛൻ തന്നെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നു. ആ ഒരു രംഗം എൻ്റെ മനസ്സിൽ കണ്ടുപോയി ഞാൻ. ആ ഒരു കഥയാണ്, ആ ഒരു സംഭവമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കാൻ പോകുന്നത്. ആ ഒരു വീട്ടിലുള്ള ഒരു അവസ്ഥ, ആ ഒരു സിറ്റുവേഷൻ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടുപോയി. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ ഒരു സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു തെമ്മാടി ഭാര്യയോട് കാണിച്ച അതിനീചമായ അതിക്രൂരമായ ഒരു കൊലപാതകം. സംഭവം ഇങ്ങനെയായിരുന്നു. നടന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഹരിതകർമ്മസേന ജീവനക്കാരിയാണ് ബിൻസി. ബിൻസിയുടെ ഭർത്താവ് കൂലിപ്പണിക്കാരനായ സുനിൽ. സംശയം സംശയം സംശയം. ബിൻസിയുടെ ഭർത്താവ് സുനിലിന് ഭാര്യയെ എപ്പോഴും സംശയമാണ്. ഒടുക്കത്തെ സംശയം. ഒടുക്കത്തെ സംശയമുണ്ടാക്കിയ ഒരു കൊലപാതകമാണ് ഇത്. ഈ ദമ്പതികൾക്ക് വിദ്യാർത്ഥികളായ രണ്ട് മക്കളാണ്. ഈ സുനിലിന് ഭാര്യയോട് സംശയം മാത്രമല്ല, മക്കളെയും ഉപദ്രവിക്കുമത്രേ. പിന്നെ മയക്കുമരുന്നിനും അടിമയാണ്. പിന്നെ നമുക്ക് കൂടുതലായിട്ടൊന്നും പറയേണ്ടതില്ലല്ലോ. ഇയാൾ ഇതല്ല, ഇതിനപ്പുറവും ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു ദിവസം രാവിലെ സാധാരണ ബിൻസിയായിരുന്നു മക്കളെ സ്കൂളിലേക്ക് കൊണ്ടുവിടാറ്. പക്ഷെ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. അന്ന് രാവിലെ എണീറ്റ മക്കൾ അമ്മയെ തിരയുകയാണ്. അമ്മ വെള്ള പുതച്ച് കിടക്കുകയായിരുന്നു. അച്ഛൻ മക്കളോട് പറയുകയാണ്, അമ്മക്ക് നല്ല പനിയാണ് മക്കളെ, അമ്മ ഉറങ്ങിക്കോട്ടെ, ഇന്ന് സ്കൂളിലേക്ക് അച്ഛൻ കൊണ്ടുവിടാമെന്ന്. അങ്ങനെ ഇയാൾ പതിവിലും വ്യത്യസ്തമായി മക്കളെ സ്കൂളിലേക്ക് കൊണ്ടുവിടുകയാണ്. അവിടെയുള്ള അധ്യാപകരും ഇയാളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ അധ്യാപകരെ ബോധ്യപ്പെടുത്തുകയാണ് ഭാര്യക്ക് സുഖമില്ല, അസുഖത്തിലാണെന്ന്. അതിനുശേഷം ഇയാൾ ചെയ്തത്, ഇയാളുടെ വീട്ടിനടുത്ത് തന്നെയുള്ള മറ്റൊരു വീട്ടിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു. സംഭവം ഇന്ന് അവിടെ നടന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? പറയാം. പഞ്ചസാര കടം വാങ്ങാനെത്തിയ ഒരു കുട്ടിയാണിത് ആദ്യം കാണുന്നത്. കണ്ട ഉടനെ കുട്ടിയാകെ ഞെട്ടി അന്താളിച്ചു പോയി. ഈ കുട്ടിയാണ് ആദ്യം ഈ ഒരു സംഭവം പുറത്തറിയിക്കുന്നത്. ഒമ്പത് മണിയോടെയാണ് ഈ കുട്ടി പഞ്ചസാരക്ക് വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം കാണുന്നത്. ഈ കുട്ടി ആദ്യം പുറത്തുനിന്ന് വിളിച്ചെങ്കിലും ആരും ആ വീട്ടിൽ നിന്നും കേട്ടില്ല. ഒരുപാട് നേരം വിളിച്ചെങ്കിലും ആരും കേൾക്കാത്ത കാരണം ആ കുട്ടി അകത്തേക്ക് കയറി നോക്കുകയാണ്. അകത്തേക്ക് കയറി ലൈറ്റിട്ട് നോക്കിയപ്പോഴാണ് ആ കുട്ടി ഞെട്ടിപ്പോയത്. ബിൻസി ബെഡ്ഷീറ്റ് പുതച്ച് കിടക്കുന്നതാണ് ഈ കുട്ടി കണ്ടത്. കുട്ടി ഒരുപാട് വിളിച്ചു നോക്കി. വിളിച്ചിട്ട് ഉണരാത്തത് കാരണം ആ ബെഡ്ഷീറ്റ് ഒന്ന് പൊക്കി നോക്കിയതാണ്. സുബ്ഹാനല്ലാഹ്, ആ കണ്ട കാഴ്ച കുട്ടിയാകെ ഞെട്ടി. ബിൻസിയുടെ കഴുത്തിലും അവിടെ തറയിലും രക്തക്കറ ഈ കുട്ടി കണ്ടത്. ഭർത്താവായ ഈ ഒരു തെമ്മാടിയാണ് ഈ ഒരു കൊടും ക്രൂരത ചെയ്തത്. എന്തിനാണെന്നറിയോ? സംശയം, ഭാര്യയോടുള്ള സംശയം, ഭാര്യയുടെ രാത്രിയിലെ ഫോൺ സംഭാഷണം. ഇയാൾ ഇതാണോ ഈ ഒരു കൊലപാതകം ചെയ്യാനുള്ള കാരണം? മയക്കുമരുന്നിൻ്റെ ആ ലഹരിയിൽ സ്വന്തവും ബന്ധവും ഒന്നും മനസ്സിലാവില്ല പ്രിയപ്പെട്ടവരെ. ഈ ഒരു കാരണത്താൽ തന്നെ സ്വന്തം അമ്മയെ പോലും വ്യഭിചരിക്കുന്നു. ഈ സാധനം ഒന്ന് അകത്തോട്ടേക്ക് ചെന്നാൽ ഈ ലോകം തന്നെ അടിമറിച്ച് കളയാമെന്ന് കരുതിപ്പോകും. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഫോണിൽ സംസാരിക്കുന്നതാണത്രേ ഇയാളെ ഈ ഒരു കൊലപാതകം ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന് ഇയാൾ തന്നെ പോലീസിനോട് പറയാണ്. ഒരു കൊല ചെയ്യാനുള്ള കാരണം നന്നായിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് അവിടെയുള്ള നാട്ടുകാർക്കൊന്നും നല്ല അഭിപ്രായമൊന്നുമില്ല. ആ കുടുംബത്തിലൊന്നും ബഹളമാണെന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. മക്കളെ അടിക്കുകയും ഭാര്യയെ സംശയിക്കുകയും പിന്നെ മയക്കുമരുന്നിന് അടിമയും. വേറെന്തെങ്കിലും വേണോ ഇതുപോലൊക്കെ സംഭവിക്കാൻ? ബിൻസിയെ ഇയാൾ തീർത്തത് മരം വെട്ടുന്ന കത്തി ഉപയോഗിച്ചാണ് കഴുത്ത് മുറിച്ചത്. എന്ത് സംശയമായാലും എന്ത് ദേഷ്യമായാലും എന്ത് കണ്ടുകൂടാത്തവനായാലും ഒരു മനുഷ്യനോട് ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അവനത്ര ക്രൂരനായിരിക്കും, അവനത്ര നീചനായിരിക്കും, അവനത്ര തെമ്മാടിയായിരിക്കും. ശത്രുക്കളോട് പോലും നമുക്ക് ഇതുപോലെ ചെയ്യാൻ കഴിയില്ല, പിന്നെയാണോ സ്വന്തം ആളുകളോട്. കൈ അറക്കില്ലേ, കൈ വിറക്കില്ലേ? നീ നിന്റെ ദേഹത്ത് കുത്തുന്നത് പോലെ തന്നെയല്ലേ മറ്റൊരാളുടെ ദേഹത്ത് കുത്തുന്നതും. ഇയാൾക്കൊക്കെ എന്ത് ശിക്ഷയാണ് നൽകേണ്ടത്? എന്ത് ശിക്ഷയാണ് നമ്മുടെ നിയമത്തിന് കൊടുക്കാൻ പറ്റുക? ഇത് തന്നെയാണ് ഇവിടുത്തെ നിയമത്തെയും സിസ്റ്റത്തെയും ആളുകൾക്ക് പേടിയില്ലാത്തതും ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നതും. ഇതുപോലുള്ള വാർത്തകൾ മനുഷ്യത്വം എന്നുള്ളവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതാണ്, പൊറുക്കാൻ പറ്റാത്തതാണ്. പാവം രണ്ട് മക്കൾക്ക് അമ്മയില്ലാതായി, അച്ഛനുമില്ലാതായി. ഈ മക്കളെ ബന്ധുക്കളോടൊപ്പം വിടാനാണ് പോലീസിൻ്റെ തീരുമാനം. പാവം മക്കൾ, ബുദ്ധിയില്ലാത്ത വളർച്ചയില്ലാത്ത മക്കൾ ഈ ഒരു ചെറിയ പ്രായത്തിലെ എന്തൊക്കെയാണ് അനുഭവിക്കേണ്ടി വരുന്നത്, എന്തൊക്കെയാണ് കാണേണ്ടി വരുന്നത്, എന്തൊക്കെയാണ് കേൾക്കേണ്ടി വരുന്നത്? പിന്നെ എങ്ങനെയാണ് നാളെ നമ്മുടെ തലമുറ നന്നാവുക? ഇതൊക്കെ കണ്ടിട്ടല്ലേ വളരുന്നത് നമ്മുടെ മക്കൾ. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.